എന്തു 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 ആ വരൂ. എന്തോ മുഖം വീർത്തിരിക്കുന്നു. ഏ ഏ ആ ഉണ്ട് അവിടെ കൊണ്ടുവച്ചേ. ആ
ആ ഉണ്ടോ നീല വയലറ്റ് താഴെ
ആ ഇത് വേറെ തൈയായിരിക്കും അമ്മേ.
ഓ അല്ല.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വന്നു മഴയായിരുന്നു, പക്ഷെ ഞാൻ മഴ നനയാതെ ഒരുവിധം ഇങ്ങ് എത്തിപ്പെട്ടു കേട്ടോ. വീടിൻ്റെ മുകളിൽ നമ്മൾ അന്ന് ഇടയ്ക്കിടയ്ക്ക് ടെറസ് ക്ലീൻ ചെയ്യിക്കുന്നതാണ് ഒരാളിനെ കൊണ്ട്. കഴിഞ്ഞിടയ്ക്കും ക്ലീൻ ചെയ്ത് ഇപ്പം വീണ്ടും വെള്ളം കെട്ടിക്കിടക്കുവാണ്. അപ്പോൾ ഇന്നലെ എന്താ ആരോ എന്നോട് പറഞ്ഞു വെള്ളം ഒത്തിരി കെട്ടിക്കിടക്കണം, ആ നമ്മൾ വെള്ളം വാങ്ങിച്ചെന്ന് പറഞ്ഞില്ല ടാങ്കിൽ ഇറക്കാൻ. അപ്പോൾ പുള്ളിക്കാരൻ വന്നപ്പോൾ പറഞ്ഞു എൻ്റെ മുകളിൽ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു, അത് തുറന്ന് വിടണം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീടിന് ഇതിന് കുഴപ്പമാന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ എനിക്ക് ഒരു നീളമുള്ള ഒരു പൈപ്പൊക്കെ ഇട്ട് നമ്മൾ ഞാനും മോനിക്കുട്ടനോട് അത് തെള്ളിയൊക്കെ കളയണേ നോക്കട്ടെ. അമ്മ വെളിച്ചെണ്ണ കാച്ചത് മോനിക്കുട്ടന് തേക്കാൻ ഇച്ചിരി തന്നു വിട്ട് അവനിത് കമത്തി കളയുന്നതുകൊണ്ട് കുറേശ്ശെ തരാമെന്ന് പറഞ്ഞു. ഇത്രയും തന്നതായിട്ട് ഇച്ചിരി മതിയല്ലോ, രാവിലെ കുളിക്കുമ്പോൾ മാത്രമേ എണ്ണ തേക്കത്തുള്ളൂ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇതേ പോപ്കോണും കാപ്പിപ്പൊടി, ഗോതമ്പ് പൊടി, പിന്നൊരു പശ. പശയൊക്കെ ഇവിടെ അങ്ങ് ഉപയോഗമാണ് ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ. ഇന്നലെ പേപ്പർ വെച്ച് ക്ലോക്ക് ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ പശയില്ലെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ മൈദയൊക്കെ കലക്കി പശയാക്കി കൊടുക്കുമായിരുന്നു. എന്നെ വഴക്ക് പറയുമായിരുന്നു, ഇതൊന്നും ഇല്ല അങ്ങനെ ഇങ്ങനെയാണ്. പിന്നെ ഇത് വല്ലപ്പോഴും നമുക്ക് സോസ് തീർന്നായിരുന്നു. പിന്നെ ഒരു സേമിയ പായസം മിക്സ് മേടിച്ച് കുറേ നാൾ കൊണ്ടൊരു സാധനം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു, അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് മീന കേര മേടിച്ച് അത് നമുക്ക് കറി വെക്കാം. അമ്മ ചോറ് തന്നു, അതുകൊണ്ട് ചോറ് വെക്കണ്ട. അപ്പം ഞാൻ പോയി ആ വെള്ളം ഒന്ന് തുറന്നിട്ട് കളഞ്ഞിട്ട് വരട്ടെ. എന്നിട്ട് മീനും കറി വെച്ച് എന്തായാലും ഒരു മെഴുക്കുവരട്ടി വെക്കാം എന്നുണ്ട്. കൈ പൊളന്ന് വേദന എടുക്കുന്നു. പിന്നെ വൺ പേർ ഇങ്ങനെ എടുക്കത്തില്ല, അങ്ങനെ എടുക്കാം എന്ന് വിചാരിച്ചു. അടുത്ത മഴക്കോൾ വരുന്നുണ്ട്, അതിന് മുമ്പ് അതൊന്ന് ചെയ്തിട്ട് വരട്ടെ.
മതിയേ. മീനെല്ലാം കഴുകി എടുത്തോണ്ട് വന്നു കേട്ടോ. കുറച്ച് നമുക്ക് വറക്കാൻ പരട്ടി വെക്കാം. വൻപയർ ഇച്ചിരി എടുത്തിട്ടുണ്ട്. ചുമ്മാ താളിച്ചെടുക്കാം. ഒത്തിരി നാളായി അങ്ങനെ കഴിച്ചിട്ട് കഴുകി അങ്ങോട്ട് വെക്കാൻ പോവാ കേട്ടോ. തലവേദനയ്ക്ക് ഇത്തിരി ആശ്വാസമുണ്ട് കേട്ടോ. ഇന്നലത്തെ വേദന വെച്ച് നോക്കിയാൽ ഇന്നെനിക്ക് വളരെ സമാധാനമുണ്ട്. സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു ഇന്നലെ. കൊച്ചുമക്ക് തന്നെ ഞാനെടുത്തങ്ങ് വെക്കാം. ഏ കുളിയും ജപമൊക്കെ കഴിഞ്ഞു പ്രിയങ്ങളെ. ഏ
എന്നോട് ചേരുന്ന ഷൂ വേണം.
പാൻറ് മേടിച്ചാ പോരെ, ഷൂവും വേണോ ഇനി അതിന്റെ കൂടെ? അച്ചാച്ചൻ്റെ എത്രയാകുമ്പോ മേടിച്ചു.
ഈ വേണ്ട. ഓ ആ ഷൂ ഇല്ലേ, ഞാനെനിക്ക് കൊടുക്കാന്ന് പറഞ്ഞ് എനിക്ക് കൊടുക്കാം. മാമി ചോദിച്ചു തരാൻ പോകും. എനിക്ക് നാളെ ഞാൻ
ഏത് ഷൂ?
മറ്റേ ആ കൊച്ചു ഇങ്ങനെ ഇട്ടോണ്ട് പോയി.
ആ,
അത് കുറച്ച്
അപ്പൊ നമ്മൾ തിരുവനന്തപുരത്ത് പോയ വീഡിയോയ്ക്കകത്താണെങ്കിൽ ഇങ്ങോട്ട് വന്ന ബസ് വഴി തെറ്റിയാ വന്നതെന്ന് പറഞ്ഞു. വഴി തെറ്റിയെന്ന് പറഞ്ഞാൽ വെഞ്ഞാറമൂട് പണി നടക്കുന്നത് കൊണ്ട് വഴി തിരിച്ച് വിടുന്നുണ്ട്. നമ്മുടെ എൻ്റെ വാടക വീടെന്നുള്ള ചാനലിലെ ഷംനയില്ലേ, ഷംന ഇടയ്ക്ക് മെസ്സേജൊക്കെ അയക്കും. അപ്പം ഹോസ്പിറ്റലിൽ ചെല്ലുന്ന കാര്യം ചോദിച്ചായിരുന്നു എന്നോട്. അപ്പോൾ എവിടെ ഇറങ്ങുന്നേ കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞു ഇതുപോലെ അവിടെ പണി നടക്കുന്നതുകൊണ്ട് വഴി തിരിച്ച് വിടുന്നുണ്ടെന്ന്. ആ വഴി ആ അദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അവിടെ പണി നടക്കുന്നത് കൊണ്ട് ബസ്സൊക്കെ മാ മാറി വരുന്നു എന്നൊക്കെ ഷംന പറഞ്ഞ് ഞാൻ അറിഞ്ഞായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ആ വഴി കയറി ഇറങ്ങി വരാനുള്ളത് അറിയത്തില്ലായിരുന്നു. നമ്മൾ യാത്രക്കാരാണ് പറഞ്ഞു കൊടുത്തതെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ചോറുണ്ണാൻ പറ്റത്തില്ല,
ചോറുണ്ടാ വണ്ണം വെക്കും.
ഇച്ചിരി ചോറുണ്ടാ മതി, ഇച്ചിരി ചോറുണ്ടാ പോരെ.
ഒരു ചോറിന് വേണ്ട ഒരു കിലോ ആവും. ആയിരം ചോറുണ്ടാ ആയിരം കിലോ ചോറ്. ബസ്സിലൂടെ പോകുന്നു. പിന്നെ ആ കേറാൻ പാടാ, ഇറങ്ങാൻ പാടാ. ഞാൻ മുണ്ടെടുത്താ കുഴപ്പമൊന്നുമില്ല.
കുറച്ച് ചുവന്നുള്ളി നമുക്ക് പയറ് താളിക്കാനുള്ളത്.
ടെക്നോളജി എന്ന് പറയും.
ടെക്നോളജി ഒന്നും ഇവിടെ വേണ്ട, അത് പൊടി താഴെ കളയാമെങ്കിലേ ഞാൻ ടെക്നോളജി മാറ്റുന്നത്.
ടെക്നോളജി ടെക്നോളജി എന്ന് വെച്ചാ അത് ഞാൻ കണ്ടില്ല.
മുട്ടക്കറി രണ്ട് ചപ്പാത്തിയും കൊണ്ട് കഴിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ അന്നേരം ആ അയ്യപ്പൻ കഞ്ഞി കിട്ടിയത്, കഞ്ഞി അസ്ത്രവും കിട്ടി.
എനിക്ക് കഞ്ഞി
അതുകൊണ്ട്
അത്ര
അസ്ത്രം ഇച്ചിരിയേ ഉള്ളായിരുന്നു, ഞങ്ങൾക്ക് പോലും തികഞ്ഞില്ല.
അമ്മയ്ക്ക് തന്നെ ഞാൻ
ഇല്ല, നമുക്ക് ഇച്ചിരിയേ ഉള്ളായിരുന്നു.
എല്ലാവർക്കും കൊച്ചു കൊച്ചു മധുരമില്ല.
എന്തോ സ്നാക്സ് കഴിച്ചാലും വണ്ണം കൂടും.
കപ്പളണ്ടി കഴിച്ചാൽ മതി. അതെന്തോ കപ്പളണ്ടി കളിയുന്നില്ല എടുക്കുന്നത് എടുക്കുന്നു.
ടീച്ചർ ഗീതമ്മ ടീച്ചർ ഇലക്ഷന് നിൽക്കുന്നുണ്ടല്ലേ? ടീച്ചർ നിൽക്കുന്നുണ്ട്.
കണ്ടോ?
ഫോട്ടോ കണ്ടല്ലോ
എന്തി
ഫേസ്ബുക്കിനകത്ത് കിടക്കുന്നത്.
ടീച്ചർ അറിഞ്ഞോ?
ടീച്ചർ അറിയാതാണ് ടീച്ചർ ഇലക്ഷൻ നിൽക്കും.
അതല്ല അതല്ല youtube ഞാൻ അടുത്ത വർഷം അമ്മ അതൊക്കെ എന്തുകൊണ്ട് എടുത്തിട്ട് youtube ഞാൻ അടുത്ത വർഷം അവിടെ പഠിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് youtube ഞങ്ങൾ എടുത്തിട്ട് ഈ ടീച്ചർ ഫുള്ളും അറിഞ്ഞ്.
എന്തുവാ? പയറ് താളിക്കാൻ ഇച്ചിരി കൂടെ പറ്റണം. അതിന് മുമ്പേ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാമേ.
കുപ്പി ഗ്ലാസ് വട്ടയില്ലേ കൊഞ്ഞതും വലുതും
ഏ
പൂവുണ്ടാക്കണ്ടേ?
അതിനിത് പറ്റത്തില്ലേ?
സ്റ്റീലില്ലേ അപ്പൊ ഉണ്ട് കൊച്ചത് പിന്നെ ഉണ്ട്.
അതേ ഉള്ളൂ.
കൊച്ചത് ഞാനോട് ചേർക്കണ്ട.
ഓ വേണ്ട, അത് മതി. മഴ തുടങ്ങി, മീൻകറി തിളച്ചു. പുളിമീനൊക്കെ ഉണ്ടായിരുന്നു. പുളിമീൻ വറക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എന്ന് വിചാരിച്ചു നാളെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു മേടിച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. റെഡിയായി പ്രിയങ്ങളെ, മീൻകറിയും റെഡിയായി കേട്ടോ. നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം. ചോറ് വിളമ്പാൻ സമയമായില്ല, കുറച്ച് കഴിയട്ടെ.
അടുത്ത സ്വയംവര പതി കന്യാദാനം, അത് കഴിഞ്ഞ് സ്വയംവര പതി.
ദൈവമേ, സാധാരണ അമ്മമാരായി സീരിയലൊക്കെ കാണുന്നു.
അടുത്ത കോൺസ്റ്റബിൾ മഞ്ജു, അത് കഴിഞ്ഞ് അങ്കുലം തമ്പുരാനില്ല, അത് കഴിഞ്ഞ് പ്രേമപൂജ, അത് കഴിഞ്ഞ് ഹൃദയം, പിന്നെ അവൻ തൊട്ട് പിന്നെ.
അതിഭയങ്കരമായ മഴയാണ്.
കുഞ്ഞു ദോശ. ചോറുണ്ണാൻ പേടി. ഞാൻ നിർബന്ധിച്ച് നീ കഴിപ്പിച്ചിട്ട് വണ്ണം കൂടിയെന്ന് പറയണ്ടെന്ന് വിചാരിച്ചു.
ചായ.
കാൽ താഴെ ഇരിക്കത്തില്ലേ? ഇനിയിപ്പൊ വേണ്ട, നാളെ കഴി.
രാത്രി ഞാൻ കുടിക്കുന്നത്.
ഓ, ഇനി എനിക്ക് വയ്യ. എടുക്ക്.
ഉണ്ണി പത്ത് എടുക്ക്.
പോയി കഴിക്കും.
കഴിച്ചിട്ട് വരാം. Okay, good night.
ഗോതമ്പ് ദോശ, പയറ് താളിച്ചത്, മീൻകറി. ഇപ്പോൾ ചോറുണ്ണട്ടെ പ്രിയങ്ങളെ. ചോറ് വിളമ്പി, മീൻകറി എടുത്തു. പിന്നെ നമ്മുടെ എന്താ പറയുന്നത്, പയർ താളിച്ചത്. പിന്നെ ഒഴിച്ചു കൂട്ടാൻ ഇച്ചിരി മോരിരിപ്പുണ്ട്, അത് ഞാൻ എടുത്തില്ല. അമ്മ ഇന്നലെ പഴുത്ത മാങ്ങ കറി വെച്ചത് തന്നില്ലേ, അതെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ലക്ഷ്മി ചേച്ചി അയച്ചെന്ന ചമ്മന്തിപ്പൊടി എടുത്തു. അപ്പോൾ രണ്ട് ദിവസത്തെ വയ്യാഴിയും ക്ഷീണമൊക്കെ കഴിഞ്ഞ് അടുക്കള ഇന്ന് വീണ്ടും പഴയതുപോലായി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് തിരക്കി പ്രാർത്ഥിച്ചു. എല്ലാവരോടും സ്നേഹം, നിറയെ സ്നേഹം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.